വീട്ടിൽ ഡ്രസ്സ് ഇസ്തിരിടുന്ന സമയത്ത് ഇസ്തിരിപ്പെട്ടിയിൽ നിന്ന് ഷോക്കേറ്റിട്ട് വീണ് കിടക്കുന്ന ഒരാളെ കണ്ടാൽ നിങ്ങൾക്ക് എന്ത് സഹായമാണ് ചെയ്യാൻ പറ്റുക? ഇസ്തിരിപ്പെട്ടിയിൽ നിന്ന് ഷോക്കേറ്റിട്ട് ഈ ഷോക്ക് ഹാർട്ടിൻ്റെ പേസ് മേക്കറിനെ എഫക്റ്റ് ചെയ്തിട്ട് പേസ് മേക്കർ സ്റ്റക്കായി ഹാർട്ട് നിന്ന് ശ്വാസം നിന്ന് ഇത് രണ്ടിൻ്റെയും പ്രവർത്തനം നിന്നിട്ട് തലച്ചോറിലേക്കുള്ള ബ്ലഡിൽ ഓക്സിജനും ഗ്ലൂക്കോസും തീരുമ്പോഴാണ് മരിക്കുന്നത്. പക്ഷേ അവർക്ക് ഷോക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തൊട്ടാൽ നിങ്ങൾക്ക് ഷോക്ക് അടിക്കും. അതുകൊണ്ട് ആദ്യം ഇസ്തിരിപ്പെട്ടി പിടിച്ച് നിൽക്കുന്ന ആളുടെ ഇസ്തിരിപ്പെട്ടിയുടെ സ്വിച്ച് ഓഫാക്കാൻ പറ്റുന്ന സ്വിച്ച് ഓഫാക്കുക. സ്വിച്ച് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫാക്കാൻ നോക്കുക. മെയിൻ സ്വിച്ച് ഓഫാക്കാൻ നോക്കുന്നില്ലെങ്കിൽ വല്ല വടിയിനുള്ളിൽ വയറ് ചുറ്റി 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 വെച്ച് ശക്തിയിൽ വലിച്ച് പൊട്ടിക്കുകയും ചെയ്ത് അവരെ ഷോക്കിൽ നിന്ന് മുക്തമാക്കിയതിന് ശേഷം വേണം നിങ്ങളവർക്ക് ശ്വാസം ഉണ്ടോ നോക്കാൻ. അവർക്ക് ശ്വാസമില്ലെങ്കിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സാധാരണക്കാർ ചെയ്യേണ്ടതായ CPR ആയ COLS, compression only life support, നെഞ്ച് അമർത്തിക്കൊണ്ട് മാത്രമുള്ള, നെഞ്ചമർത്തുന്ന മാത്രം ചെയ്യുന്ന ജീവൻ രക്ഷിക്കേണ്ട മാർഗം അവർ നെഞ്ചിൽ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് അവർ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നവരെ അല്ലെങ്കിൽ നമ്മളെക്കാൾ അറിയുന്ന ആൾക്കാർ വരുന്നവരെ, അതുമല്ലെങ്കിൽ അവർ സ്വന്തമായി സംസാരിക്കുന്നവരെയെങ്കിലും സ്വന്തമായി ചെയ്തുകൊണ്ടേയിരിക്കണം. പിന്നെ ഒരു കാര്യം കൂടെ, ഈ ഷോക്ക് ഏൽക്കാതിരിക്കാൻ ചെയ്യേണ്ട സൂത്രം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴും പുറം കൈ കൊണ്ട് തൊട്ട് നോക്കണം. ഇലക്ട്രിക് ഉപകരണങ്ങൾ ഇസ്തിരിപ്പെട്ടി തന്നെ പുറം കൈ കൊണ്ട് തൊട്ട് നോക്കി ഷോക്ക് ഉണ്ടെങ്കിൽ പുറം കൈ കൊണ്ട് തൊട്ടാൽ ഒഴിഞ്ഞു പോയിക്കോളും. പക്ഷേ ഇങ്ങനെ തൊട്ട് നോക്കിയാലും മുറുകിപ്പോവും, കുടുങ്ങിപ്പോവും. അതുകൊണ്ട് പുറം കൈ കൊണ്ട് തൊട്ട് നോക്കി കറണ്ടില്ല, ഷോക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം പിന്നെ ആ ഇസ്തിരിപ്പെട്ടി ഉപയോഗിക്കാൻ. ഇസ്തിരിപ്പെട്ടി മാത്രമല്ല, ഇനി ഫ്രിഡ്ജായാലും എന്ത് ഇലക്ട്രിക് ഉപകരണങ്ങളും പുറം കൈ കൊണ്ട് തൊട്ട് നോക്കി ഷോക്കില്ലെന്ന് ഉറപ്പ് വരുത്തി ഉപയോഗിക്കുന്ന ഒരു ശീലം ജീവിതത്തിൽ ഗുണപ്രദമായിരിക്കും. ഒരു റിസ്ക് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന സംഭവമാണ് പുറം കൈ കൊണ്ട് തൊട്ട് നോക്കി ഷോക്കില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത്.